അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ തമിഴ് പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് നേടി നാടിന് അഭിമാനമായി മാറി പ്ലസ് വൺ വിദ്യാർത്ഥിനി. ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ അഭിനയയാണ് തമിഴ് പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് സ്വന്തമാക്കിയത്.
ഞാൻ പ്ലസ് വൺ സയൻസിലെ ബി ബാച്ചിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒറ്റക്കാൽ സ്കൂളിൽ പഠിക്കുകയാണ്. ആദ്യമായിട്ടാണ് എനിക്ക് സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടിയത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ ഇപ്പോഴും എനിക്ക് വിശ്വാസമില്ല, ഞാനാണോ ഇത് സ്റ്റേറ്റിൽ എനിക്ക് എ ഗ്രേഡ് കിട്ടിയത്. വളരെയധികം സന്തോഷമുണ്ട്.
കൊല്ലം ആശ്രാമം മൈതാനിയിൽ സംഘടിപ്പിച്ചിരുന്ന അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിലാണ് ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ സയൻസ് ബി ബാച്ചിലെ അഭിനയ തമിഴ് പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് നേടിയത്.
കലോത്സവത്തിൽ സ്റ്റേറ്റ് ലെവൽ പദ്യം ചൊല്ലലിൽ, തമിഴ് പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് കിട്ടിയ ഞങ്ങളുടെ വിദ്യാർത്ഥിനിയാണ്. അപ്പം അഭിനയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല അഭിമാനവും സന്തോഷവും ഉണ്ട്. അടുത്ത വർഷവും ഈ മികച്ച നേട്ടം അഭിനയ്ക്ക് കിട്ടട്ടെ എന്ന് എല്ലാവരും ആശംസിക്കുന്നു.
കേരള സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായാണ് എ ഗ്രേഡ് ലഭിച്ചതെന്ന് അഭിനയ പറയുന്നു. സബ് ജില്ലയിലേക്ക് മത്സരത്തിനായി പോകുന്നതിനു മുൻപ് തന്നെ തമിഴ് പദ്യം ചൊല്ലലിൽ പരിശീലനം നടത്തിയപ്പോൾ തന്നെ ഇത് സ്റ്റേറ്റ് ലെവലിലേക്ക് എത്തിച്ചേരുമെന്ന് മനസ്സിലായിരുന്നതായി പ്രിൻസിപ്പൽ പറഞ്ഞു.
Radhas, Chowk road, Punalur.
Government higher secondary സ്കൂളിന് അഭിമാനിക്കത്തക്ക തരത്തിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കി തന്ന കുട്ടിയാണ് അഭിനയ. പ്ലസ് വൺ സയൻസ് ബി ബാച്ചിൽ പഠിക്കുന്നു. സ്കൂളിൽ സബ് ജില്ലയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ സ്കൂളിൽ ഈ തമിഴ് പദ്യം ചൊല്ലൽ അവതരിപ്പിച്ചപ്പോൾ നമ്മളിവിടെ എല്ലാം ഒന്നത് അവൾ പ്രാക്ടീസ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഇത് സ്റ്റേറ്റ് വരെ എത്തിച്ചേരുമെന്നുള്ള കാര്യം മനസ്സിലായി. കഴിഞ്ഞ വർഷം നമുക്ക് നമ്മുടെ ടീം, ഒറ്റക്കൽ ടീമിന് ദേശഭക്തി ഗാനത്തിൻ്റെ സെലക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത് കിട്ടിയില്ല. അപ്പോൾ ആ കുറവ് നികത്തിയത് അഭിനയയാണ്. മിടുക്കിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലും അതുപോലെ അക്കാഡമിക് കാര്യങ്ങളിലായാലും മിടുക്കിയാണ്. തികച്ചും മലയോര മേഖലയിൽ നിന്ന് ഇങ്ങനെയൊരു നേട്ടം ഞങ്ങളുടെ സ്കൂളിന് കിട്ടിയതിൽ വളരെ അഭിമാനമുണ്ട്. അടുത്ത വർഷവും, ഇപ്പോൾ പ്ലസ് വൺ ആണ്, അപ്പോൾ അടുത്ത വർഷവും നമുക്ക് ഇതേപോലെ സ്റ്റേറ്റിലേക്ക് തന്നെ കിട്ടുമെന്ന് ഞങ്ങൾക്കൊരു ഉറച്ച വിശ്വാസമുണ്ട്.
Thenmala dam K A P colony സ്വദേശികളായ മുരുകൻ കൃഷ്ണവേണി ദമ്പതികളുടെ മകളാണ് അഭിനയ. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.